അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി സംവദിക്കാൻ വേണ്ടി പോകുന്നത് ഒരു വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്താണെന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സോഷ്യൽ മീഡിയകളിൽ പലതരത്തിലും നാം ഉപയോഗിക്കാറുണ്ട് അല്ലേ? നന്മപരമായിട്ടുള്ള കാര്യങ്ങൾ, ദീനീപരമായിട്ടുള്ള വിഷയങ്ങൾ, അതുപോലെ ദീനല്ലാത്ത എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയിട്ടുള്ള വിഷയങ്ങളൊക്കെയും എന്തിനു വേണ്ടിയിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കാറുണ്ട്. ഈ ഒരു സോഷ്യൽ മീഡിയ ഉപയോഗം എന്ന് പറയുന്നത് മുഅ്മിനീങ്ങളായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ദീനീപരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ അത് വളരെയേറെ ഹൈറാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ചില മുസ്ലിം നാമധാരികളായ മുസ്ലിമാണ് എന്ന് പറഞ്ഞു നടക്കുന്ന, പല വീഡിയോകളിലും സലാം കൊണ്ട് തുടങ്ങി അഭിസംബോധന ചെയ്യുന്ന പല ചെറുപ്പക്കാരുണ്ട്. ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ ഏത് തരത്തിലാണ് അവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ, അവരുടെ സ്വന്തം ഭാര്യയെ മറ്റുള്ളവരുടെ മുന്നിൽ വെളിവാക്കിക്കൊണ്ട്. വളരെയേറെ വിഷമമാണ് പ്രിയപ്പെട്ടവരെ. സ്വന്തം ഭാര്യയെ മറ്റുള്ള ആളുകൾ കാണട്ടെ, അവരുടെ സൗന്ദര്യം ആസ്വദിച്ചു കൊള്ളട്ടെ എന്ന നിലയിലൊക്കെയാണ് അവരുടെ വീഡിയോകൾ പോസ്റ്റ് ചെയ്യപ്പെടാറുള്ളത്. ഒരുപാട് വീഡിയോകൾ സോഷ്യൽ മീഡിയകളിൽ പലതരത്തിലും ട്രെൻഡിങ്ങിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടുള്ള അവരുടെ ഉദ്ദേശം എന്താണ്? നമുക്കറിയാം, അവരെ വൈറലാകണം, അറിയപ്പെടണം, നാലാൾ അവരെ കുറിച്ച് അറിയണം. എന്നാൽ ഈ സോഷ്യൽ മീഡിയയിൽ അവർ ഉപയോഗിക്കുന്നത്, ആ യൂട്യൂബിൽ അവർ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിലുള്ളത് എന്താണെന്നറിയാം? രഹസ്യപരമായിട്ടുള്ള പല കാര്യങ്ങളും ഈ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ വീഡിയോ എടുത്തുകൊണ്ട് അപ്ലോഡ് ചെയ്യുന്ന ഒരു സാഹചര്യം. ഉദാഹരണം പറഞ്ഞാൽ, പ്രഗ്നൻസി ആയി കഴിഞ്ഞാൽ ആ പ്രഗ്നൻസിയുടെ കിറ്റ് എടുത്തുകൊണ്ട് കാണിക്കുക, അങ്ങനെ കാണിച്ച് നാട്ടുകാരെ അറിയിച്ച് സന്തോഷം കൊള്ളിക്കുക. ഭാര്യയുടെയും ആ ഭർത്താവും കൂടെ നിന്നിട്ട് പ്രിയപ്പെട്ടവരെ, ഏറെ ലജ്ജയില്ലാത്ത ഒരു വർഗമായിട്ട് നമ്മുടെ മുസ്ലിം സമുദായം മാറിപ്പോയി എന്നുള്ളതാണ്. പിന്നെ അതിനിടയിൽ വരുന്ന കമന്റ്സുകളാണ് ഏറെ വിഷമമാക്കുന്നത്. മാഷാ അല്ലാ, മാഷാ അല്ലാ, ബാറക്കല്ലാ. എന്താ അതിന്റെ അർത്ഥം? എന്താ മാഷാ അല്ലാ പറയേണ്ടത് എവിടെയാണെന്ന് പോലും ഇന്നത്തെ മുസ്ലിം സമുദായത്തിന് അറിയില്ല എന്നുള്ളത് വളരെയേറെ വേദനയാണ് പ്രിയപ്പെട്ടവരെ. ബാറക്കല്ല എവിടെയാ പറയേണ്ടത്? രണ്ട് ഇണകൾ ഒരുമിച്ച് കൂടുന്ന വിവാഹത്തിന്റെയോ നിക്കാഹിന്റെയോ കർമ്മത്തിൽ നമ്മൾ പോയി പറയാറുണ്ട് ബാറക്കല്ലാഹു ലക്കുമ വബാറക അലൈക്കുമ. പണ്ഡിതർ ആ നിക്കാഹിൽ സംവദിച്ചുകൊണ്ട് പണ്ഡിതർ വന്നിട്ടൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താ അതിന്റെ അർത്ഥം പ്രിയപ്പെട്ടവരെ? അള്ളാഹു ഈ ഇണകളിൽ ബറക്കത്ത് ചെയ്യട്ടെ എന്നല്ലേ പറയുന്നത്. എന്താണ് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ? ബറക്കത്ത് എന്ന് പറഞ്ഞാൽ പലതുമുണ്ട്. സന്തോഷമുള്ള ബറക്ക, അതുപോലെ ഐശ്വര്യപരമായ ഒരു ജീവിതം, ആ ദമ്പതികൾക്കിടയിൽ ഒരു യോജിപ്പ് മരണം വരെ ഉണ്ടാകണം.
മരണം വരെ അവർക്കിടയിലുള്ള സന്തോഷം നിലനിൽക്കണം. ഒരാൾക്ക് മറ്റൊരാളെ ചതിക്കാൻ തോന്നാൻ പാടില്ല. ഭാര്യയ്ക്ക് ഭർത്താവിനെയോ ഭർത്താവിന് ഭാര്യയോ ചതിക്കാൻ തോന്നാൻ പാടില്ല. അവിടെയൊക്കെയാണ് ബാറക്കല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, മാഷാ അള്ളാഹ് ഉപയോഗിക്കേണ്ടത്. അള്ളാഹുവിന്റെ അനുഗ്രഹം എത്ര വലുതാണ് എന്ന നിലയിൽ വളരെയേറെ നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന ഒരു ദീനീപരമായിട്ടുള്ള ഒരു കാര്യം കണ്ടാലാണ് മാഷാ അള്ളാഹ് പറയേണ്ടത്. അങ്ങനെയുള്ള ഓരോ അവസരങ്ങളിലും ഉപയോഗപ്പെടുത്താവുന്ന നല്ല നല്ല വാക്കുകൾ ഇതേപോലുള്ള ഇസ്ലാമിനും ദീനിനും നിരക്കാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നവരെ പ്രിയപ്പെട്ടവരെ, അത് മോശമാണ്, അത് അപകടമാണ്. അങ്ങനെയുള്ള വീഡിയോകൾ കാണാൻ പോലും ഒരാളും പ്രോത്സാഹിപ്പിക്കില്ല. ഒരു ദീൻ പറഞ്ഞു തരുന്ന ഒരാളും കാണാൻ പോലും പ്രോത്സാഹിപ്പിക്കില്ല. പിന്നെയാണ് അതിനിടയിൽ മാഷാ അള്ളാ ബാറക്കല്ല പോലെയുള്ള ആ ഒരു വാക്കിനെ കളങ്കപ്പെടുത്തുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. സ്വന്തം ഭാര്യമാരെ പ്രദർശിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ സ്വന്തം ഭാര്യമാരെ പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഭർത്താക്കന്മാരോട് പറയട്ടെ, ഇതൊരാളെയും അധിക്ഷേപിച്ചുകൊണ്ട് പറയുന്നതല്ല, വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യത്തിന്റെ പേരിൽ പറയുന്നതല്ല. ഇത് തെറ്റ് കണ്ടാൽ തടുക്കേണ്ടതുപോലെ തടുക്കണം. അതിനു വേണ്ടിയിട്ട് പറയാണ് ഇൻഷാ അള്ളാ. അപ്പോ എന്താണ് പരിശുദ്ധമാക്കപ്പെട്ട ദീൻ ഏറെ അതിനെ എന്ത് ചെയ്തിരിക്കുകയാണ്, നിഷേധിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. സ്വന്തം ഭാര്യ മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്ന ഭീരു എന്നാണ് ഭർത്താക്കന്മാരെ, അങ്ങനെയുള്ള ഭർത്താക്കന്മാരെ ഭീരുക്കളെന്നാ പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ലജ്ജയില്ലാത്തവരായിട്ട് മാറാൻ പാടില്ല. നമ്മൾ എന്താവണം? ലജ്ജാവാഹകരായിട്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ദീനീപരമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്വന്തം വീഡിയോകൾ നീ എടുത്ത് പോസ്റ്റ് ചെയ്തോ, ആരെങ്കിലും വല്ലതും പറയുന്നുണ്ടോ? സ്വന്തം ഭാര്യ എന്തിനാ നമ്മൾ കാണേണ്ട മറ്റു സ്വന്തം ഭാര്യയുടെ ഔറത്ത് മറ്റുള്ളവരെ കാണിക്കൽ ഏറെ മോശമാണ് പ്രിയപ്പെട്ടവരെ. എന്നിട്ട് നമ്മളൊക്കെയും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ പ്രിയ പത്നിമാരെയും പൊന്നുമോൾ ബീവി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെയൊക്കെ ജീവിതം എടുത്തു വെച്ചൊന്ന് പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവരുടെയൊക്കെ ജീവിതം കണ്ട് പഠിക്കണം. ആർക്കാ സ്വർഗവും നരകവും ഇല്ല എന്ന് ആരാ സമ്മതിക്കുന്നത്? എല്ലാവർക്കും അറിയാം, ഈ ചെയ്യുന്ന വീഡിയോസൊക്കെ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം സ്വർഗവുമുണ്ട് നരകവുമുണ്ട്. എൻ്റെ ഔറത്ത് മറ്റൊരു അന്യപുരുഷൻ കാണാൻ പാടില്ല എന്ന് അറിയാത്ത ഒരു സ്ത്രീകളില്ല, ഒരാളുമില്ല. പക്ഷേ ഞാൻ പറയട്ടെ, ഞാൻ ഏറെ വേദനയോടുകൂടി സഹോദരങ്ങളോട് സഹോദരിമാരോട് ഓർമ്മപ്പെടുത്താണ്, ഇങ്ങനൊരു പണിക്ക് നിൽക്കല്ലേ. കാര്യം വേറൊന്നുമല്ല, വേറൊന്നും കൊണ്ട് പറയുന്നതല്ല. നിങ്ങൾ കാണുന്ന, നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു കാര്യം, നിങ്ങളുടെ ശരീരം കാണിക്കുന്ന പ്രദർശിപ്പിക്കുന്ന ഈ ഒരു വീഡിയോ മറ്റൊരു അന്യപുരുഷൻ കണ്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെ കുറ്റം കിട്ടുന്നത് നിങ്ങൾക്ക് കൂടിയാണ്. എന്തിനു വേണ്ടിയാണ് ഞാനിത് പറയുന്നതെന്ന് ചോദിച്ചാൽ, അള്ളാഹുവെ, ദീൻ വളരെയേറെ ഇന്നത്തെ കാലഘട്ടം വളരെയേറെ അധപ്പതിച്ചു പോയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഒരാൾക്കും ലജ്ജയില്ല. ലജ്ജ ആ മനുഷ്യന്റെ മനസ്സിൽ നിന്ന് ഊരപ്പെട്ടിരിക്കുകയാണ്.
ഒരാൾ പരാജിതനായി പോയി പോകുന്നു, പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളം എന്ന് പറയുന്നത് ആ മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് ലജ്ജയെ എന്തായി ഊരപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ജീവിതം പരാജിതത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. അല്ലാഹു മനസ്സിലാക്കാനുള്ള ഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ ഒരാളെയും വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. തെറ്റ് കണ്ടപ്പോൾ തിരുത്തി തരുന്ന ഒരേ ഒരു ചെറിയൊരു ഉപദേശകൻ എന്ന നിലയിൽ അത് പറയാൻ അർഹതയുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും പറയാം. ദീനീപരമായിട്ടുള്ള വിഷയങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു തന്നതായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ അള്ളാഹു സുബ്ഹാനഹു വതആല ഇനിയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിഷയം വളരെ ഗൗരവത്തോടെ എടുക്കണം പ്രിയപ്പെട്ടവരെ. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.